പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ മുത്തശ്ശി മുത്തശ്ശനോട് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നത് ഇങ്ങനെയാണ്, വീടൊരു സ്വർഗ്ഗമാക്കണമെങ്കിൽ അത് വീട്ടിലുള്ളവർ കൂടി കൂടി തീരുമാനിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മരുമക്കളെ, അതായത് അനാമികനെ കുറ്റം പറയുന്നൊക്കെ ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം ദേവയാനി ജലജോടും ജാനകിയോടായിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടിലെ ആണുങ്ങൾക്കുൾപ്പെടെ എല്ലാവർക്കും അവരെ രണ്ടുപേരും ഇപ്പോൾ പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് അവരെ വേദനിപ്പിച്ചും വിഷമിപ്പിച്ചുകൊണ്ടും എനിക്ക് നയനയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല എന്ന് ദേവയാനി തീർത്തും പറഞ്ഞ് കൈയൊഴിയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അനാമികനെ. അനാമിക പറയുന്നുണ്ട്, എന്നെ ഇവിടെ നിന്ന് പുറത്ത് ചാടിക്കാൻ വേണ്ടിയിട്ട് വെറുതെ പറഞ്ഞുണ്ടാക്കണതാണ് നിങ്ങൾ എന്നാണ് പറയുന്നത്. സത്യം അറിഞ്ഞടി, എല്ലാ സത്യവും ഞാൻ അറിഞ്ഞു. പിന്നെ ഈ വീടും അനിയുടെ ജീവിതവും തകരാണ്ടിരിക്കാൻ പല കാര്യങ്ങളും ഞാൻ മറച്ചു വയ്ക്കുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് രണ്ടടി കവളത്തേക്ക് മാറി മാറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സോഫയിലേക്ക് പിടിച്ച് തള്ളുന്നുണ്ട്. അതിനുശേഷം അവിടെ നിന്ന് എഴുന്നേറ്റ് വരുന്ന അനാമികനെ വീണ്ടും അടിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ ഈ തല്ലിയ വിവരം നീ ആരെങ്കിലോടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം പറയൂടി നിന്റെ എല്ലാ കള്ളക്കളികളും എന്നും പറഞ്ഞ് നമ്മുടെ നവ്യ ഭീഷണിപ്പെടുത്തുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.